നമസ്കാരം. ഒരു വശത്ത് ജനസേവനം എന്ന് പറഞ്ഞ് ബജറ്റ് പിരിവ് നടത്തുന്ന സഖാക്കൾ, മറുവശത്ത് ആ സഖാക്കളെ പോലും പറ്റിച്ച് ബക്കറ്റിൽ കൈയിട്ട് വാരാൻ നടക്കുന്ന കപട സഖാക്കന്മാർ. എന്തായാലും ഫണ്ട് മുക്കൽ പരിപാടി എല്ലാ സ്ഥലത്തും നടക്കുന്നുണ്ട്. ഇന്നിപ്പോൾ മഹാരാജാസ് കോളേജിൽ കൊല്ലപ്പെട്ട SFI പ്രവർത്തകൻ അഭിമന്യുവിന്റെ പേരിൽ CPM അനുകൂല കൂട്ടായ്മ പിരിച്ചിട്ടുള്ള പണത്തിലും ആരെല്ലാമോ ചേർന്ന് കൈയിട്ട് വാരിയിരിക്കുകയാണ്. ഫണ്ട് കാണാനില്ലെന്ന പരാതി ഇപ്പോൾ ഉയരുകയാണ്. അഭിമന്യുവിന്റെ സ്മരണയിൽ വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് നൽകാമെന്ന പേരിൽ 6.5 വർഷം മുൻപ് ആരംഭിച്ച പിരിവിന്റെ തുകയാണ് ആരും അറിയാതെ ഇന്ന് അപ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് എന്നതാണ് വിവരം. ഫണ്ട് തട്ടിപ്പിൽ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട ഒരു വിഭാഗം സാംസ്കാരിക പ്രവർത്തകർ CPM Thiruvananthapuram ജില്ലാ കമ്മിറ്റിക്ക് പരാതി നൽകിയിരിക്കുകയാണ് എന്നതാണ് വിവരം. പുരോഗമന കലാസാഹിത്യ സംഘം ഭാരവാഹികളുടെയും നേതൃത്വത്തിൽ മാനവീയം തെരുവിടം കൾച്ചറൽ കളക്റ്റീവ് എന്ന പേരിലായിരുന്നു ഫണ്ട് പിരിവ് നടത്തിയിരുന്നത്. ഭാരവാഹികളെല്ലാം CPM അംഗങ്ങളും പ്രവർത്തകരുമാണെങ്കിൽ പോലും പാർട്ടിയുടെ അറിവോടെ ആയിരുന്നില്ല ഈ പണപ്പിരിവ് എന്നതാണ് വിവരം. അർഹരായ വിദ്യാർത്ഥികളെ കണ്ടെത്തി സ്കോളർഷിപ്പ് നൽകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു ഇത്തരത്തിലൊരു ധനസമാഹരണം നടത്തിയത്. അഭിമന്യു വധത്തിന് പിന്നാലെയാണ് മാനവീയം തെരുവിടം കൂട്ടായ്മ ഫണ്ട് പിരിവ് ആരംഭിച്ചത് എന്നതാണ് വിവരം. അഭിമന്യു കൊലപാതകം ഒരു നൊമ്പരമായി നിറഞ്ഞു നിന്നിരുന്ന അന്തരീക്ഷമായിരുന്നതിനാൽ ധനസമാഹരണവും സ്വാഗതം ചെയ്യപ്പെട്ടിരുന്നു. ഇടതു ചിന്തകനായ KEN Kunjahammed തനിക്ക് ലഭിച്ച അവാർഡ് തുക ഈ ഫണ്ടിലേക്ക് നൽകിയത് വലിയ രീതിയിൽ പ്രചോദനം നൽകിയൊരു വിഷയമാണ്. പിന്നാലെ സാംസ്കാരിക പ്രവർത്തകർ മുതൽ സാധാരണക്കാർ വരെ ചെറുതും വലുതുമായിട്ടുള്ള വലിയ സംഭാവനകൾ തന്നെയാണ് ഇതിലേക്ക് നൽകിയത്. എന്നാൽ പിരിവ് തുടങ്ങി 6.5 വർഷം പിന്നിട്ടിട്ടും അർഹതയിലേക്ക് എത്തേണ്ടുന്ന തുക എത്തിയിട്ടില്ല എന്നത് മാത്രമല്ല, കൂട്ടായ്മയിൽ ഉൾപ്പെട്ടവർ തന്നെ ഒരു പരാതിയുമായി രംഗത്തെത്തുകയാണ്, തുക ആരോ മാറ്റിയിട്ടുണ്ട് എന്ന്. അഭിമന്യു എൻഡോവ്മെന്റിന്റെ പേരിൽ അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും കുടുംബാംഗങ്ങളെ പോലും ഇക്കാര്യം അറിയിച്ചിട്ടില്ല എന്നും പരാതിക്കാർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പരാതി പ്രതിഷേധമായതോടെ 2022 തെരുവിടത്തിന്റെ പേരിൽ കേരള ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങി 3.5 ലക്ഷം രൂപ നിക്ഷേപത്തിന്റെ രേഖകൾ ഭാരവാഹികൾ നൽകേണ്ടി വന്നു. എന്നാൽ ഇത്രയും വർഷങ്ങൾ കൊണ്ട് സമാഹരിച്ചത് വൻ തുകയാണെന്നും ഈ തുകയൊക്കെ എവിടെ പോയി എന്നതുമാണ് പലരും ചോദിക്കുന്നത്. രസീത് പോലും ഇല്ലാതെയായിരുന്നു വൻ പണപ്പിരിവ് നടന്നതെന്നും ഇവർ CPM-ന് നൽകിയ പരാതികളിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പരാതിക്കാരും CPM അംഗങ്ങൾ തന്നെയാണ് എന്നതാണ് ശ്രദ്ധേയം. അതായത് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ആരൊക്കെയോ ചേർന്ന് ഫണ്ട് മുക്കിയിട്ടുണ്ട് എന്ന് ചുരുക്കം. എന്തായാലും സ്വന്തം സഖാക്കന്മാരുടെ പേരിൽ പോലും പിരിക്കുന്ന പണം പോലും പാർട്ടിക്കുള്ളിൽ സുരക്ഷിതമല്ല എന്ന് തന്നെയാണ് ഇത്തരം റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.